വീടിന്റെ മുറ്റത്ത് വന്നതാട്ടോ. എല്ലാരും കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും തരാവേ. പാവം കുഞ്ഞാപ്പിക്ക് മാത്രം വേണ്ട. വൈകുന്നേരം ഇപ്പൊ എല്ലാരും കൂടെ ടെറസിൽ നടക്കാൻ ഇറങ്ങിയേക്കുവാണോ?
ചെയ്യണം.
ഷെയർ ചെയ്യുക,
ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Hi, welcome to Kallu's vlog. Hi പറഞ്ഞേ, ഹായ് പറഞ്ഞേ കുഞ്ഞാപ്പ. ഇന്ന് ഇൻട്രൊഡക്ഷൻ വന്നേക്കുന്ന ഞാനും കുഞ്ഞാപ്പിയാ. ഞാൻ ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ് ഹായ്. നമ്മുടെ വീടിന്റെ വാതിക്കല് ഇപ്പൊ വന്നതാട്ടോ വേഴാമ്പല്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ദേ കേറി കേറി പോകുന്നു, ദേ പോകുന്നതാണ്. കണ്ടോ, കാണുന്നുണ്ടോ? അതാണ് വേഴാമ്പല്. നമ്മുടെ വീടിന്റെ മുറ്റത്ത് വന്നതാട്ടോ. എല്ലാരും കാണുന്നുണ്ടോ? നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആണ്ട് പറന്നു. വേഴാമ്പലിനെ കണ്ടോ? വേഴാമ്പലിനെ? ഏ വേഴാമ്പലിനെ കണ്ടായിരുന്നോ? കല്ലൂസ് കണ്ടോ വേഴാമ്പലിനെ? ആ കുഞ്ഞാപ്പി കണ്ടോ വേഴാമ്പലിനെ? ഓ വലിയ കിളി കണ്ടായിരുന്നു. ഇച്ചൂട്ടൻ കണ്ടായിരുന്നോടാ വേഴാമ്പലിനെ? കണ്ടോ ഇച്ചൂട്ട വേഴാമ്പലിനെ കണ്ടോ? ഏ മിണ്ടാണ്ട് നിക്കണേ. കണ്ടോ?
കണ്ടു.
ആ കുഞ്ഞാപ്പി കണ്ടോ?
കണ്ടു. ഇല്ല.
കുഞ്ഞാപ്പി കണ്ടില്ല അല്ലേ? ഇല്ല, കുഞ്ഞാപ്പി കണ്ടു, ഇവിടെ വന്നപ്പോ കണ്ടു. കല്ലൂസിനെ കുളിപ്പിക്കണതും പൊട്ട് തുറന്നതും കണ്ണെഴുതണതും കല്ലൂസിന്റെ അമ്മാമ്മ.
<laughs>
അമ്മാമ്മയാണോ ഒരുക്കിയ കല്ലൂസിനെ? ഇവിടെ നോക്കട്ടെ, കല്ലൂസ് സുന്ദരിയാണോ നോക്കട്ടെ. ഓ ഇനി അടുത്തതും കൂടെ ഉണ്ടോ? ഇതും ഉണ്ടോ? ഓ ഇതെന്താ ചുണ്ടത്തൊക്കെ ഇട്ട് അമ്മാമ്മ കൊച്ചിനെ വിരൂപിയാക്കുവാണോ? നോക്കട്ടെ നോക്കട്ടെ, കല്ലൂസ് നോക്കട്ടെ. സുന്ദരിയായോ? ആരാ ഒരുക്കിയേ? അമ്മാമ്മയാണോ? ഓ നീയോട്ടി ഒരുങ്ങിയോ നോക്കട്ടെ.
ഇങ്ങോട്ട് കുഞ്ഞന്നെ നോക്കിക്കണം.
കുഞ്ഞാന്നെ നോക്കിയേ. വാവ്, എത്ര പൊട്ടാ.
വാ കലസ.
വൈകുന്നേരം ഇപ്പൊ എല്ലാരും കൂടെ ടെറസിൽ നടക്കാൻ ഇറങ്ങിയേക്കുവാണോ? മമ്മി ചൂടനവിടെ എന്നാ പരിപാടി?
രണ്ട് പൈസ എടുക്കുന്നു.
ചതുരപ്പയർ നോക്കിയ കുഞ്ഞാപ്പി. ആ അതേ, കൈ നിറച്ച് ചതുരപ്പയർ കിട്ടി. മമ്മിയുടെ വിളവെടുപ്പ് തുടങ്ങി. ഇത്ര ഉള്ളോ അമ്മേ? ഒരു തോരനുണ്ടോ? അതാ വല്യച്ചി എന്തോ എന്താ പറയാനുള്ള ചതുരപ്പയർ കൂട്ടിട്ടുണ്ടോ?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ എന്നാ ഉണ്ടാക്കിയത് ഞാൻ കഴിച്ചിട്ട് എനിക്കെന്തോ
കൂട്ടിട്ടുണ്ടോ? ആ കുഞ്ഞാപ്പി ഇവിടെ എന്നാ പരിപാടി? ഏ ഇവിടെ എന്നാ പരിപാടി?
ആ കിട്ടിക്കോളും കിട്ടിക്കോളും.
ഏ
കറിവേപ്പില
എല്ലാവർക്കും തരാവേ. പാവം കുഞ്ഞാപ്പിക്ക് മാത്രം വേണ്ട, അതവിടെ
ആ കുഞ്ഞാപ്പ ഓടാ, മറ്റേ വെള്ളം പോണ ചാല് തന്നെയല്ലേ പോയിരിക്കുന്നത് നോക്കി. വെള്ളം കൊണ്ടുവരാണെങ്കിൽ
ആ.
എനിക്കിത് എനിക്ക്
ദേ, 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 ദേ. അയ്യോ അയ്യോ അയ്യോ. ആ, ഒരെണ്ണം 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 ഒരെണ്ണം.
കുഞ്ഞാപ്പ എടുത്തേ, കുഞ്ഞാപ്പ എടുത്തേ.
ഒരെണ്ണം കുഞ്ഞാപ്പിക്ക് കൊടുക്ക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ആ സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞേ,
ചെയ്യണം
ആ ഷെയർ ചെയ്യുക,
ചെയ്യാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ bye bye,
Bye bye, see you. See you.
see you.